നമ്മുടെ തിരക്കിനിടയിൽ നമ്മുടെ വീട്ടിലുള്ള നാലോ അഞ്ചോ ആളുകൾ മറന്നു പോകരുത്. നിങ്ങൾ എത്ര വലിയ രാഷ്ട്രീയ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകരായിക്കോട്ടെ, നിങ്ങളെ കുടുംബത്തിന് കൊടുക്കേണ്ട ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഉണ്ട്. ആ നാലോ അഞ്ചോ മിനിറ്റ് ആണെങ്കിൽ ആ നാലോ അഞ്ചോ മിനിറ്റ് അത് കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, നേരത്തെ പറഞ്ഞില്ലേ, ആഘോഷങ്ങളുടെയൊക്കെ പിറ്റേന്നേ അവരെ ഉണ്ടാവുള്ളൂ. ആ അവർക്ക് വേണ്ടിയും കുറച്ച് സമയം വീതിച്ചിട്ടില്ലെങ്കിൽ അതിന്റെതായ എല്ലാ ആഘാതങ്ങളും നമ്മുടെ വീടിലും അതിന്റെ പരിസരങ്ങളിലും നമ്മളിങ്ങനെ അനുഭവിക്കും. അങ്ങനെ മനുഷ്യന്മാർക്ക് സ്നേഹം കിട്ടണം. വേറെ എന്തിനേക്കാളും പ്രധാനമാണ് മനുഷ്യനത്. അത് ആരിൽ നിന്ന് കിട്ടണം? നമ്മൾ ആരിൽ നിന്നാണോ ആഗ്രഹിക്കുന്നത് അവരിൽ നിന്ന് കിട്ടണം. ആരുടെ അടുത്തുനിന്നെങ്കിലും കിട്ടിയിട്ട് കാര്യമല്ല. നല്ല സ്നേഹം മനുഷ്യർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടുന്ന സ്നേഹം മനുഷ്യർ ആസ്വദിക്കാൻ തുടങ്ങും. പിന്നുണ്ടാകുന്ന അപകടങ്ങളൊക്കെ നമുക്കറിയാലോ. അതുകൊണ്ട് ഈ കൂടെയുള്ള മനുഷ്യരെങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ആ മനുഷ്യന്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്ത് ആ മനുഷ്യനോട് പറയണം, എനിക്ക് നിങ്ങൾ ഒരുപാട് പ്രിയപ്പെട്ട ആളും ഒരുപാട് വിലപ്പെട്ട ആളുമാണ് എന്ന് പറയണം.